ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും മുൻ ഇതിഹാസ ഓൾറൗണ്ടർ യുവരാജ് സിംഗും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഒ എഫ് കപ്പിലാണ് സച്ചിനും യുവിയും ക്യാപ്റ്റന്മാരായി മുഖാമുഖം വരുന്നത്. തങ്ങളുടെ മുൻ ആരാധന പാത്രങ്ങളുടെ പ്രകടനം വീണ്ടും കളിക്കളത്തിൽ ആസ്വദിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ഈ മാസം പതിനെട്ടിന് ബാംഗ്ലൂരുവിലെ സായി കൃഷ്ണ സ്റ്റേഡിയത്തിലാണ് സച്ചിന്റെയും യുവിയുടെയും ടീമുകൾ മുഖാമുഖം വരുന്നത്. One World One Family Cup എന്ന ചാരിറ്റി ടി ട്വന്റി മത്സരമാണ് വിരമിച്ച മുൻ താരങ്ങളുടെ ടീമുകൾ കൊമ്പുകോർക്കുക. ഇന്ത്യ അടക്കം ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വമ്പൻ താരങ്ങളും ഈ മത്സരത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. One world എന്ന ടീമിനെയാണ് Sachin TENDULKAR നയിക്കുന്നതെങ്കിൽ വൺ ഫാമിലിയുടെ ക്യാപ്റ്റനാണ് yuvraj singh. ഇന്ത്യയെ കൂടാതെ ശ്രീലങ്ക, ബംഗ്ലാദേശ്, England, Australia, New Zealand, South Africa എന്നിവിടങ്ങളിൽ നിന്നുള്ള മുൻ താരങ്ങളാണ് ഇരു ടീമുകളും പങ്കെടുക്കുന്നത്. ക്രിക്കറ്റിനോട് വിട പറഞ്ഞിട്ട് പത്ത് വർഷത്തിലേറെയായെങ്കിലും സച്ചിനോടുള്ള ആരാധകരുടെ ഇഷ്ടത്തിന് ഇപ്പോഴും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ മാച്ച് വിന്നർമാരിൽ ഒരാളായ യുവരാജ് സിംഗിനും ആരാധകർ ഏറെയാണ്. ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച ശേഷവും ചില ടൂർണമെന്റുകളിൽ സച്ചിന്റെയും യുവരാജിന്റെയും പ്രസൻസുകളുണ്ടായിരുന്നു. Legends League, Road Safety Series എന്നിവിടങ്ങളിൽ ഇരുവരും സജീവ സാന്നിധ്യമായിരുന്നു. താരമികവിന്റെ കാര്യത്തിൽ സച്ചിൻ വണ്ണിന്റെ ടീമിനേക്കാൾ മികച്ചത് യുവരാജ് സിംഗിന്റെ വൺ ഫാമിലി എന്ന് പറയാം. സച്ചിന്റെ ടീമിൽ ശ്രദ്ധേയമായ കളിക്കാർ ശ്രീലങ്കയുടെ ഉപുൽ തരംഗ, ഇർഫാൻ പത്താൻ, ഹർഭജൻ സിംഗ്, മോണ്ടി പനേസർ എന്നിവരാണ്. യുവരാജ് സിംഗിന്റെ ഫാമിലിയിലാകട്ടെ റൊമേഷ് കരുണവിതരണ, മുൻ ഓൾറൗണ്ടർ യൂസഫ് പത്താൻ, മുത്തയ്യ മുരളീധരൻ, മക്കായ എൻടീനി, ചമിന്ദ വാസ്, വെങ്കടേഷ് പ്രസാദ് എന്നിവരാണ് യുവരാജ് സിംഗിന്റെ ടീമിനായി കളിക്കുന്നത്.